പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത Kerala blasters ടീമിലെ ഒരു മലയാളി താരവുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, Kerala blasters ടീമിലെ ചില യുവതാരങ്ങളെല്ലാം ക്ലബ്ബ് വിട്ടു പോയിട്ടുണ്ടായിരുന്നു. പല യുവതാരങ്ങളും ലോൺ അടിസ്ഥാനത്തിലാണ് മറ്റു ക്ലബ്ബുകളിലേക്ക് പോയത്. നിലവിൽ പുറത്തു വന്നുള്ള വാർത്തയനുസരിച്ച് Kerala blasters reserve ടീമിലെ മലയാളി താരമായിരുന്ന എബിൻ ദാസ് ലോൺ അടിസ്ഥാനത്തിൽ മറ്റൊരു ക്ലബ്ബിലേക്ക് പോയിട്ടുണ്ട്. എബിൻ ദാസ് എന്ന മലയാളി താരത്തിനെ സൂപ്പർ ലീഗ് കേരളയിലെ ടീമായിട്ടുള്ള കണ്ണൂർ വാരിയേഴ്സാണ് ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നത്. മാത്രമല്ല, ലോൺ അടിസ്ഥാനത്തിലായിരിക്കും ഈ ഒരു താരം ആ ഒരു ക്ലബിന് വേണ്ടി കളിച്ചേക്കുക. ഡിസംബർ 31 വരെയുള്ള ഒരു ലോൺ കാലാവധിയിലാണ് താരം ആ ഒരു ക്ലബിന് വേണ്ടി കളിച്ചേക്കുക. Kerala blasters main ടീമിന് വേണ്ടിയെല്ലാം 5 മത്സരങ്ങൾ ഈ ഒരു താരം കളിച്ചിട്ടുണ്ട്. അടുത്തൊരു വാർത്ത വരുന്ന സൂപ്പർ കപ്പുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, ഇത്തവണ സൂപ്പർ കപ്പിന് ശേഷമായിരിക്കും ISL നടന്നേക്കുക. അടുത്ത മാസം സൂപ്പർ കപ്പ് ആരംഭിക്കുമെന്നാണ് നിലവിൽ വരുന്ന റിപ്പോർട്ടുകൾ. മാത്രമല്ല, ഒട്ടുമിക്ക ISL ക്ലബ്ബുകളും സൂപ്പർ കപ്പ് കളിക്കാനായിട്ട് തയ്യാറാണ് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. വരാനിരിക്കുന്ന സൂപ്പർ കപ്പിലേക്ക് വേണ്ടി 13 ISL ക്ലബ്ബുകളെയും ടോപ്പ് 3 I league ക്ലബ്ബുകളെയുമാണ് AIFF ക്ഷണിച്ചിരിക്കുന്നത്. ഏതെങ്കിലും ISL ക്ലബ്ബുകൾ സൂപ്പർ കപ്പിൽ പങ്കെടുക്കുന്നില്ല എങ്കിൽ ശേഷിക്കുന്ന 3 I league ക്ലബ്ബുകളെ ഇവർക്ക് പകരം അവർ ഉൾപ്പെടുത്തും. സൂപ്പർ കപ്പിൽ പങ്കെടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് സെപ്റ്റംബർ 11-നകം അറിയിക്കണമെന്നാണ് AIFF ISL ക്ലബ്ബുകളെ അറിയിച്ചിട്ടുള്ളത്. ആയതിനാൽ സൂപ്പർ കപ്പിൽ ഏതൊക്കെ ക്ലബ്ബുകൾ പങ്കെടുക്കുമെന്നുള്ളത് ഇന്ന് തന്നെ നമുക്ക് അറിയാൻ കഴിഞ്ഞേക്കും. എന്തായാലും സൂപ്പർ കപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ ISLുമായിട്ടും Kerala blastersുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.